എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 മെയ് മാസം 14-ന് സംഭവിച്ച വ്യാഴമാറ്റം മീനക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. പുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് മീനക്കൂറിലുള്ളത്. മീനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഇത് ജന്മശനി കാലമാണ്. ഏഴശനിയുടെ അല്പം ദോഷമുള്ളൊരു സമയമാണ് ജന്മശനി. മധ്യഭാഗമാണ്. ആദ്യ പാദം അവർക്ക് കഴിഞ്ഞു, അതല്പം ദോഷം കുറഞ്ഞൊരു ഘട്ടമാണ്. രണ്ടാം പാദം ജന്മശനി, ജന്മരാശിയിലേക്ക് ശനി വരുന്ന 2.5 വർഷക്കാലം. ഇവർ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഈ ഏഴശനിയുടെ പ്രശ്നങ്ങൾ ഇവരെ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു വർഷം, കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽക്കൊരു ഒക്ടോബർ വരെയൊക്കെ കുറച്ച് രൂക്ഷമായിട്ടുള്ളൊരു സമയമായിരുന്നു മീനം രാശിക്കാരെ സംബന്ധിച്ചിട്ട്. മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുക. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ പരിവേദനകളൊക്കെ നമ്മളോട് മറ്റുള്ളവരോട് പറഞ്ഞ് ആശ്വാസം കണ്ടെത്തേണ്ട ഒരു സമയത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം വ്യാഴമാറ്റത്തിൻ്റെ രണ്ടാമത്തെ പകുതി വലിയ തരക്കേടില്ലാത്ത രീതിയിൽ പോകുന്നു. ആ ഒരു സമയത്താണ് വ്യാഴത്തിൻ്റെ നാലാം രാശിയിലേക്കുള്ള മാറ്റവും ജന്മശനിയുടെ വരവൊക്കെ കൂടി വരുന്നത്. അപ്പോൾ ജന്മശനിക്ക് മാർച്ച് 29-ന് തുടങ്ങിപ്പോലും അതിൻ്റെ മാറ്റം പൂർണ്ണമായിട്ട് ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ശനിയുടെ ഒരു മാറ്റത്തോടു കൂടി തന്നെയാണ് വ്യാഴത്തിൻ്റെ മാറ്റം വരുന്നത്. ഏകദേശം ശനിയുടെ ഫലങ്ങൾ അല്പം വൈകുമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എന്നാൽ ഈ മീനം രാശിക്കാർക്ക് അല്പം ഭാഗ്യമുള്ളൊരു സമയമായിട്ടാണ് ഇത് പറയേണ്ടത്. ഈ ജന്മശനി പൊതുവിൽ ജന്മശനി വളരെ ദോഷം ചെയ്യുന്നൊരു ഘട്ടം തന്നെയാണ്. പക്ഷേ ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് 2.5 വർഷം ജന്മരാശി നിൽക്കുന്ന ശനിക്ക് അതേ സമയത്ത് തന്നെ വ്യാഴം 4ലും 5ലും വരുന്നു എന്നുള്ളതാണ്. 2.5 വർഷമേ ശനി ദോഷമുള്ളൂ, അതിൽ 2 വർഷവും വ്യാഴാനുകൂല്യമുണ്ട് ഈ രാശിക്കാർക്ക്. ഇതിൽ തന്നെ വ്യാഴാനുകൂല്യം നിലവിലില്ല. എന്നാൽ മെയ് 14 മുതൽക്ക് ആനുകൂല്യം ലഭിച്ചു തുടങ്ങും വ്യാഴത്തിൻ്റെ നാലാം ഭാവം. അതൊരു സമ്മിശ്രഫലം പറയേണ്ട ഒരു ഭാവമാണ്. അഞ്ചിൽ വ്യാഴവും ഗുണമാണ്, ജന്മരാശിയെ വീക്ഷിക്കുന്ന ഒരു സ്ഥിതി വരും. അപ്പോൾ ഇവർക്ക് സംബന്ധിച്ചൊരു ജന്മശനിയുടെ 2.5 വർഷത്തിൽ അര വർഷം മാത്രമേ വ്യാഴാനുകൂല്യം ഇല്ലാത്തുള്ളൂ. 2 വർഷവും വ്യാഴാനുകൂല്യമുണ്ട്. അതിൽ തന്നെ ഒരു വർഷം പൂർണ്ണമായിട്ടുള്ള ആനുകൂല്യമുണ്ട് വ്യാഴത്തിൻ്റെ. ഇപ്പോൾ ഈ രാശിമാറ്റത്തിലും വ്യാഴത്തിൻ്റെ അതിചാരം സംഭവിച്ച് അഞ്ചാം രാശിയിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ശനിക്ക് ജന്മശനിക്ക് വക്രവും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിയിൽ നമുക്ക് ഈ മീൻ രാശിക്കാരുടെ ഒരു വ്യാഴമാറ്റ ഫലങ്ങൾ നോക്കാം. പൊതുവിൽ ഒരു പ്രതീക്ഷ നൽകുന്ന വ്യാഴമാറ്റ ഫലമാണ് ഇവരെ സംബന്ധിച്ചിട്ട്. ഇവർക്ക് ശനിദോഷത്തിന് കാര്യമായിട്ടൊരു ആശ്വാസം നൽകുന്നൊരു വ്യാഴമാറ്റമാണ് വരുന്നത്. നമുക്കതിൻ്റെ ഫലങ്ങൾ എങ്ങനെയാണെന്ന് വ്യക്തമായിട്ട് പരിശോധിക്കാം.
ഇത് ഈ ജന്മശനി ആരംഭിച്ചൊരു സമയം പൊതുവിൽ വ്യക്തിജീവിതത്തിലും ആരോഗ്യത്തിലും ബന്ധങ്ങളിലുമൊക്കെ ആപ്പാടൊരു സാമ്പത്തികമായിട്ടൊക്കെ ആപ്പാടുള്ള കുഴപ്പങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ് ജന്മശനി പൊതുവെ. പക്ഷേ വ്യാഴം ഈ നാലിലേക്ക് വരുന്ന ഒരു നല്ലൊരു മാറ്റമാണ് ശരിക്കും പറഞ്ഞാൽ. പ്രശ്നങ്ങളെല്ലാം തന്നെ താങ്കളുടെ നിയന്ത്രണത്തിൽ നിർത്താൻ വേണ്ടിയിട്ട് ഈ വ്യാഴത്തിൻ്റെ ഒരു ബലം കൊണ്ട് ഈ രാശിക്കാർക്ക് കഴിയും. ജന്മശനി കാലമായതിനാൽ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുക. ഏതൊരു ആരോഗ്യ പ്രശ്നവും വളരെ ശ്രദ്ധാപൂർവം തന്നെ നമ്മൾ അതിനെ അഡ്രസ്സ് ചെയ്ത് ഉടൻ തന്നെ അതിൻ്റെ ഒരു പ്രതിവിധികൾ ചെയ്യേണ്ടതാണ്. വീട്ടിൽ ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. പക്ഷേ അതൊക്കെ കഴിഞ്ഞൊരു വർഷത്തെ അപേക്ഷിച്ച് വളരെ കുറവായിട്ട് തന്നെ അനുഭവപ്പെടും. കൂടുതൽ ജോലി ചെയ്യേണ്ടി വന്നേക്കാം, പക്ഷേ അതിനൊത്ത പ്രതിഫലം ലഭിച്ചു എന്ന് വരില്ല ഈ ഒരു വ്യാഴമാറ്റ സമയത്ത്. ഏഴശനി ജന്മശനി കാലങ്ങളിൽ കൂടുതലായിട്ട് വർക്ക് ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവാം. അതിന് തക്ക ഒരു പ്രൊമോഷനോ ശമ്പള വർധനമൊന്നും ഉണ്ടാവാതിരിക്കും. എങ്കിൽ പോലും നമ്മൾ നമ്മളുടെ ഒരു സമയത്തെ മനസ്സിലാക്കിയിട്ട് ധൈര്യപൂർവ്വം ആത്മവിശ്വാസത്തോടെ നമ്മുടെ പ്രവൃത്തികളിൽ ഏർപ്പെടുക. ജോലി സ്ഥലത്ത് ഒരു ഓഫീസ് പൊളിറ്റിക്സിൻ്റെ ഒരു അന്തരീക്ഷം കൂടി വരുന്നൊരു അവസ്ഥ നമുക്ക് മനസ്സിലാവും. എങ്കിൽ പോലും നമുക്കൊരു നമുക്ക് അങ്ങനെ ഒരു പരിധി വിട്ട് പോവില്ല. എങ്കിലും ഈ ജന്മശനി ആരംഭിക്കുമ്പോഴേ പലരും നമുക്കെതിരെ തിരിയാനും നമുക്കെതിരെ ഒരു ഗൂഢാലോചന നടത്താനും അങ്ങനെയുള്ള ഒരാൾ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ നീങ്ങുന്നൊരു പ്രവണത പൊതുവെ ഓഫീസിൽ കാണാറുണ്ടല്ലോ. അങ്ങനത്തെ പ്രവണതകളൊക്കെ വർദ്ധിച്ചു വരുന്നൊരു സമയമാണ്. സാമ്പത്തിക നിലയിൽ കാര്യമായിട്ടുള്ളൊരു നേട്ടവും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് കോട്ടവും ഉണ്ടാവില്ല. കാരണം വ്യാഴത്തിൻ്റെ ഒരു സ്ഥിതിയിലുണ്ട് നമുക്ക് ജന്മശനിയിലുള്ളതുകൊണ്ടിട്ട് കാര്യമായിട്ടുള്ള നേട്ടവുമില്ല, വ്യാഴത്തിൻ്റെ സ്ഥിതി ഉള്ളതുകൊണ്ട് കാര്യമായിട്ടുള്ള കോട്ടവും വരില്ല. പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാത്ത പോലെ തന്നെ ഇങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നതായിട്ട് നമുക്ക് തോന്നും. ഇപ്പോൾ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്തൊന്നും സംഭവിക്കാതെ ദിവസങ്ങൾ കടന്നു പോകുന്ന പോലെ തോന്നും. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, ഇതൊരു ഭാഗ്യമാണ്. കാരണം ജന്മശനി സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ കഴിഞ്ഞു പോകാൻ പറ്റുന്നത് തന്നെ വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ തള്ളി നീക്കുക തന്നെ ബുദ്ധിമുട്ടാണ്. ഏഴശനിയിൽ വ്യാഴത്തിൻ്റെ സപ്പോർട്ട് ജന്മശനിയിൽ ഇല്ല എങ്കിൽ വളരെ ബുദ്ധിമുട്ടായി പോനെ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ലെന്ന് പറഞ്ഞ പോലെ നമുക്ക് ഈ സമയത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു വലിയൊരു മോശം ഘട്ടമാണ് ജന്മരാശിയിൽ ശനി സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലം. അതിൽ തന്നെ നമുക്ക് വ്യാഴമൂല്യം കിട്ടിയെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. സ്റ്റോക്ക് മാർക്കറ്റ്, മറ്റ് സ്ഥിരതയില്ലാത്ത നിക്ഷേപങ്ങൾ എന്നിവ ചെയ്തു കഴിഞ്ഞാൽ വലിയ നഷ്ടം തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വ്യാഴത്തിൻ്റെ അനുകൂലത ചിലപ്പോൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യാം. വ്യാഴത്തിൻ്റെ ഒരു അധികാരം വരുന്നുണ്ട് ആ സമയത്ത് ചെയ്യാവുന്നതാണ്. എന്നാൽ പോലും മറ്റ് സമയങ്ങളിൽ വളരെ ശ്രദ്ധാപൂർവം മാത്രം ചെയ്യുക.
ഇവർക്ക് ഈ ഒരു വ്യാഴമാറ്റ സമയത്ത് ഭാഗ്യാനുഭവമുള്ള സമയമുണ്ട്. വ്യാഴം അതിചാരം സംഭവിച്ച് പൂർവ്വ പുണ്യസ്ഥാനമായിട്ടുള്ള അഞ്ചിലേക്ക് പോകുന്ന സമയം ഈ രാശിക്കാർക്ക് ഭാഗ്യമുള്ള സമയം കൂടിയാണ്. പൊതുവിൽ പറയുകയാണെങ്കിൽ ഈ വ്യാഴമാറ്റം ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചിട്ട് മെച്ചപ്പെട്ടൊരു വർഷമാണ് ഈ വ്യാഴമാറ്റത്തിൻ്റെ സമയം എന്നുള്ളത് ഉറപ്പിച്ച് പറയാം. ഇനി നമുക്ക് ഈ വ്യാഴമാറ്റത്തിലെ ശനിയുടെയും വ്യാഴത്തിൻ്റെയും വക്രവും അതുപോലെ വ്യാഴത്തിൻ്റെ അതിചാരമൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് ഫലങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കും. നമുക്കത് എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പരിശോധിക്കാം. ആദ്യമായിട്ട് വ്യാഴമാറ്റം സംഭവിച്ച മെയ് 14 മുതൽക്ക് ജൂലൈ 13 വരെയുള്ള ഫലങ്ങൾ. ഈ സമയത്ത് ശനിയും വ്യാഴവും നേർഗതിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഫലങ്ങൾ നിങ്ങളുടെ പരീക്ഷണകാലത്തിന് വ്യാഴമാറ്റം കൊണ്ടിട്ടൊരു അർദ്ധവിരാമം, പൂർണ്ണമായിട്ട് അവസാനിക്കുന്നില്ല, അർദ്ധവിരാമം, ഒരു കുറവാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് പൊതുവിൽ പറയേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നും അത് എന്തുകൊണ്ടാണ് നമുക്ക് അനുകൂലമായിട്ട് സംഭവിക്കാത്ത കാര്യങ്ങളെന്നൊക്കെ നമുക്കത് ആലോചിച്ചൊരു വ്യക്തത വരുന്നൊരു സമയമാണ്. ഒരു ആശ്വാസത്തിലേക്ക് വരുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു നമുക്ക് ചിന്തിക്കാനുള്ള സമയം പോലും കിട്ടുന്നത്. അങ്ങനെ ഒരു വ്യക്തമായിട്ടൊരു ബോധം നമുക്ക് എന്താ സംഭവിക്കണമെന്നുണ്ടായി വരും. അതുപോലെ തന്നെ നമ്മുടെ blood chemistry, sugar, cholesterol, glucose, phosphorus അങ്ങനെയുള്ള അതൊക്കെ നമ്മൾ ക്രിയാറ്റിനൊക്കെ ചെക്ക് ചെയ്യുക. അങ്ങനെയുള്ളൊരു പൊതുവിലുള്ള ചെക്കിങ്ങൊക്കെ ചെയ്തു നന്നായിരിക്കും. എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള അരിഷ്ടതകൾ തോന്നിയാൽ ഉടൻ തന്നെ അതിന് വേണ്ട ചികിത്സകൾ തേടുക. വീണ്ടും ആവർത്തിക്കുന്നു, ഏഴരശനി പ്രത്യേകിച്ച് ജന്മശനി സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ചെറിയ ലക്ഷണങ്ങൾ പോലും അവഗണിച്ച് കളയരുത്. കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു നിങ്ങളവർ വേണ്ടത്ര സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് തോന്നും. എങ്കിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പ്രശ്നങ്ങൾ കുറവായിരിക്കും കൂടി നിങ്ങളവർ വേണ്ടത്ര സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ എന്നൊരു വിഷമം നിങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മനസ്സിലാക്കിയിരിക്കുക, നമ്മുടെ സമയം കൊണ്ടാണ് അങ്ങനെ ഒരു സപ്പോർട്ട് നമുക്കില്ലാതെ പോകുന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ആ ഒരു വിഷമം ഒരു പരിധിവരെ കുറഞ്ഞിരിക്കും. ദാമ്പത്യപരമായിട്ട് ഒരിക്കലും ഒരു അനുകൂലമായിട്ട് സമയമല്ല ജന്മശനിയും അതുപോലെ തന്നെ ഈ പറഞ്ഞ നാലില് വ്യാഴമൊക്കെ നമുക്കൊരിക്കലും പുതുതായിട്ട് വിവാഹം ചെയ്ത ആൾക്കാർക്കൊക്കെ ഒരു ദാമ്പത്യ സൗഖ്യം ഉണ്ടാവണമെന്നില്ല. കുട്ടികൾക്ക് വേണ്ടി പ്ലാൻ ചെയ്യാൻ പറ്റിയൊരു സമയം, അനുകൂലമായിട്ടുള്ള സമയവുമല്ല ഈ ഒരു സമയമെന്ന് മനസ്സിലാക്കിയിരിക്കുക. തൊഴിൽ മേഖലയിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. എങ്കിലും കഴിഞ്ഞ വർഷം പോലെ രൂക്ഷമായിരിക്കില്ല. ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത. നിങ്ങൾക്കെതിരെ ചില നീക്കങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾ കൂടെ ജോലി ചെയ്യുന്നവരും മേലധികാരിയൊക്കെ അറിഞ്ഞുകൊണ്ട് നടത്താനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് പാർട്ട്നേഴ്സുമായിട്ടൊക്കെ നിയമപ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്.
വരവിനപേക്ഷിച്ച് ചിലവ് കൂടുന്നൊരു സമയം. നീക്കിയിരിപ്പ് കാര്യമായിട്ടൊന്നും കാണാതെ വരും. കാരണം ചിലവിൻ്റെ ഒരു പ്രശ്നം വരുന്നതുകൊണ്ടിട്ട് ചിലവുകൾക്കായി ചിലപ്പോൾ കടം പോലും വാങ്ങേണ്ട അവസ്ഥകൾ വരാം. എങ്കിൽ പോലും ഇതൊക്കെ ഇങ്ങനെയുള്ള ഫലങ്ങളുണ്ടെങ്കിൽ പോലും അതിരൂക്ഷം, ഇപ്പോൾ ഓഫീസിലെ കാര്യങ്ങളും സാമ്പത്തികമായിട്ടൊന്നും അതിരൂക്ഷമായ ഘട്ടത്തിലേക്ക് പോകുന്നില്ല. ഇത് വ്യാഴത്തിൻ്റെ ശക്തി കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. നമുക്കൊരു കാര്യങ്ങളൊക്കെ ഒരു കൺട്രോളിൽ തന്നെ നിൽക്കുകയാണ്. കുടുംബ പ്രശ്നമുണ്ടായാലും അവരുടെ സപ്പോർട്ട് കിട്ടുന്ന വിഷമം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു പൊതുവിൽ കാര്യങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. അടുത്തത് ജൂലൈ 13 മുതൽക്ക് ഒക്ടോബർ 13 വരെ ശനിയുടെ വക്രം ആരംഭിക്കുന്നു. അതുപോലെ വ്യാഴത്തിൻ്റെ നേർഗതി ഒക്ടോബർ 19 വരെയാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു സമയം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ജൂലൈ 13 മുതൽക്ക് ഒക്ടോബർ 19 വരെയുള്ള സമയം. ശനി വക്രഗതിയിലാകുമ്പോൾ ജന്മശനി ദോഷങ്ങൾ പറയേണ്ടതില്ല. അതാണ് ഈ സമയത്തിൻ്റെ പ്രത്യേകത. ഈ ഒരു സമയം ഇവരെ സംബന്ധിച്ചിട്ട് വളരെ നല്ല ഒരു സമയമായിട്ട് പറയാം. വ്യാഴം നാലിലേക്ക് വരികയും ജന്മശനി ഒഴിഞ്ഞ് ശനി ഒന്നിലെ ശനിയുടെ ഫലങ്ങൾ തരുന്ന ഒരു സമയമാണ്. കുറച്ച് അനുകൂലമായിട്ടൊരു സമയമായിട്ട് പറയാം ഇതിനെ. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ, ഓഫീസിലും വീട്ടിലൊക്കെയുള്ള പ്രശ്നങ്ങളുടെ, സാമ്പത്തികമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളുടെ എല്ലാം തീവ്രത വളരെയധികം കുറയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫലം. പുതിയ പ്രശ്നങ്ങളൊന്നും ഗൃഹത്തിലുണ്ടാവില്ല എന്നതുപോലെ ജോലി ഭാരം കുറയും. എങ്കിലും തൊഴിൽ മേഖലയിൽ നമ്മൾ സംതൃപ്തമായിരിക്കില്ല. കാരണം വ്യാഴത്തിൻ്റെ സ്ഥിതി ശനിയുടെ സ്ഥിതിയും അത്ര അനുകൂലമായ സ്ഥിതിയല്ലല്ലോ. വ്യാഴം ഒരു സമ്മിശ്ര ഫലങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൂർണ്ണ സംതൃപ്തി കിട്ടില്ല. എങ്കിൽ പോലും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിയും. നിങ്ങളുടെ ജൂനിയേഴ്സിനൊക്കെ നല്ല രീതിയിലുള്ള സ്ഥാനക്കയറ്റമൊക്കെ കിട്ടി നമ്മൾ അവർ പോകുമ്പോൾ നമ്മളുടെ സമകാലീനരുമായിട്ട് താരതമ്യം ചെയ്ത് നമ്മൾ ചോദിക്കാനും നമുക്ക് കിട്ടാത്തതിനെ പറ്റി ചോദിക്കാനൊക്കെ പോകുന്ന നമുക്കൊരു അപമാനത്തിനിടയാക്കും. അങ്ങനെ ചെയ്യരുത്. നമ്മുടെ സമയത്തിൻ്റെയാണ് നമുക്ക് ആ വേണ്ട അംഗീകാരങ്ങൾ ലഭിക്കാതെ പോകുന്ന, ജോലിഭാരം കൂടുകയൊക്കെ ചെയ്യുന്നത് മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ ആ സമയത്ത് നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കുക. കടമുള്ളവർക്ക് അത് കുറഞ്ഞ പലിശയിലേക്ക് മാറ്റിവെക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കാം. 2-3 ലോണൊക്കെ ഉള്ളവർക്ക് കൂടിയ പലിശയുള്ള അത് ഒരുമിച്ചൊരു ലോണാക്കി മാറ്റാനുള്ളൊരു ശ്രമമൊക്കെ ആരംഭിക്കാം. അതിൻ്റെ അനുകൂലമായ സമയം വരുന്നു. ഇപ്പോൾ തന്നെ ശ്രമങ്ങൾ ആരംഭിക്കാൻ പറ്റിയ സമയമാണ്. ഇപ്പോൾ നടക്കാൻ സാധ്യതയില്ല, പക്ഷേ അതിൻ്റെ ഒരു വഴികൾ തെളിഞ്ഞു വരും. അതിൻ്റെ പ്രാരംഭഘട്ടങ്ങൾ ചെയ്തു വയ്ക്കാൻ വേണ്ടി കഴിയും. അടുത്തത് ഒക്ടോബർ 13 മുതൽക്ക് നവംബർ 11 വരെയുള്ളൊരു കഷ്ടിച്ചൊരു മാസക്കാലം. ഭാഗ്യവശാൽ ഈ രാശിക്കാർക്ക് ഈ വ്യാഴമാറ്റത്തിൽ ഏറ്റവും ഭാഗ്യമുള്ളൊരു സമയം, വളരെ നല്ല സമയമായിട്ട് പറയേണ്ടൊരു ഇതാണ്. കാരണം ശനി വക്രഗതിയാണ്, ജന്മശനി ദോഷമില്ല. വ്യാഴം 4-ൽ നിന്ന് അതിചാരം സംഭവിച്ച് 5ലേക്ക് പോകണം. അപ്പോൾ 5-ൽ വ്യാഴവും 1-ൽ ശനിയുടെ ഫലങ്ങളാണ് പറയേണ്ടത്. 5-ൽ വ്യാഴം ഒരു നല്ലൊരു സ്ഥിതിയാണ്, ഭാഗ്യ സൂചനയുടെ ഒരു ഭാഗ്യത്തിൻ്റെ ലക്ഷണമാണത്.
അപ്പോൾ പൂർവ്വപുണ്യസ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ അതിചാരം ഈ രാശിക്കാർക്ക് അനുകൂലമാണ്. ഇവർക്ക് പെട്ടെന്ന് ലാഭം കിട്ടാവുന്ന എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ തെളിഞ്ഞു വരും. ഭാഗ്യം, ക്രിപ്റ്റോ, സ്റ്റോക്ക് ട്രേഡിംഗ് മുതലായ കാര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. പക്ഷേ ശ്രദ്ധിക്കുക, ഇത് കഷ്ടിച്ച് ഒരു മാസമേ ഉള്ളൂ. ആ ഒരു മാസത്തിൽ നമുക്ക് കിട്ടിയ പ്രോഫിറ്റ് നമ്മൾ ക്യാഷായിട്ട് മാറ്റാൻ ശ്രദ്ധിക്കുക. അത് അവിടെ വെച്ചുകൊണ്ടിരുന്നാൽ വീണ്ടും അത് നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്, മറ്റ് ഇടപാടുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ട് ഇവർക്ക് കിട്ടുന്ന ലാഭം ഒക്ടോബർ 19 മുതൽക്ക് നവംബർ 11 വരെയുള്ള സമയം കഷ്ടിച്ചൊരു മാസമേ ഉള്ളൂ. അപ്പോൾ കിട്ടുന്ന ലാഭം എന്ത് തന്നെയായാലും അത് ഉടൻ തന്നെ ഒരു സമ്പാദ്യമായിട്ട് മാറ്റുകയോ ധനമായിട്ട് എന്താ ലിക്വിഡായിട്ട് മാറ്റിയെടുക്കുകയോ ചെയ്യുക. അത് അവിടെ ഹോൾഡ് ചെയ്താൽ നഷ്ടത്തിലേക്ക് അവസാനിക്കുള്ളൂ. അതുകൊണ്ടിട്ട് ഈ ചുരുങ്ങിയ സമയം ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. അതുപോലെ തന്നെ ജാതകത്തിൽ സപ്പോർട്ടുള്ളവർക്ക് മാത്രമേ ആ ഒരു ചെറിയ സമയം ഈ 25 കഷ്ടിച്ച് ദിവസം കൊണ്ടുള്ള ഒരു ലാഭം നേടാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഈ പറയുന്ന ഫലങ്ങളൊക്കെ ചാരഫലങ്ങളാണ്. ജാതകത്തിലെ ദശാപഹാരങ്ങളും കൂടി നോക്കി സമ്പൂർണ്ണ ജാതക ചിന്ത ചെയ്ത് മാത്രമേ നമുക്കതിൻ്റെ പൂർണ്ണ ഫലങ്ങൾ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിൽ അത് ഈ ഭാഗ്യമൊക്കെ അനുഭവിക്കണമെങ്കിൽ നമ്മുടെ ജാതകത്തിൻ്റെ സപ്പോർട്ടും കൂടെ വേണമെന്ന് മനസ്സിലാക്കിയിരിക്കുക. സങ്കീർണമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പോലും തിരിച്ചറിയാൻ പറ്റുന്ന, ഡയഗ്നോസ് ചെയ്ത് തിരിച്ചറിയാൻ പറ്റുന്നൊരു സമയമാണിത്. പലരും പറഞ്ഞു കേൾക്കാറില്ലേ, പല അസ്വസ്ഥതകളുണ്ട്, പരിശോധിക്കുമ്പോൾ ഒരു അസുഖങ്ങളുമില്ല. ഇതൊക്കെ ഇങ്ങനെയുള്ളൊരു കോംപ്ലിക്കേഷനൊക്കെ സങ്കീർണമായിട്ടുള്ള ഇതൊക്കെ വരുമ്പോൾ ഈ ഒരു സമയത്ത് വ്യാഴത്തിൻ്റെ ഒരു അഞ്ചിലേക്കുള്ള പൂർവ്വപുണ്യ സ്ഥാനത്തുള്ള സ്ഥിതിയിൽ അതൊക്കെ ഡയഗ്നോസ് ചെയ്ത് കണ്ടെത്താൻ കഴിയും എന്താണ് രോഗകാരണമെന്നുള്ളത്. അതിനൊക്കെ അനുയോജ്യമായ സമയമാണ്. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ ലോണുകളൊക്കെ റീഫിനാൻസ് ചെയ്യുന്നതിന് പറ്റുന്ന സമയം, പല പലിശ കൂടിയ ലോണൊക്കെ ചേർത്തൊരു പലിശ കുറഞ്ഞ ലോണാക്കി മാറ്റാനുള്ള അവസരം നേരത്തെ തുടങ്ങി വയ്ക്കാൻ പറഞ്ഞത് ഈ ഒരു സമയത്തത് ചെയ്ത് വിജയിപ്പിക്കാൻ വേണ്ടി കഴിയും. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂല സമയമാണ്. വിസ അപ്രൂവലിന് വേണ്ടി കാനഡ, ഓസ്ട്രേലിയ, അതുപോലെ അയർലൻഡ് അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ഇമിഗ്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള വിസകൾക്ക് എംബസി അപ്രൂവൽ കിട്ടുന്നൊരു സമയമാണിത്. അതുപോലെ തന്നെ വിദേശത്ത് ജോലിക്കായി വിസിറ്റ് വിസകൾക്ക് അപ്ലൈ ചെയ്ത് മക്കളെ സന്ദർശിക്കാൻ US പോലുള്ള സ്ഥലങ്ങളിലേക്ക് വർഷത്തിലൊരിക്കൽ പോകുന്ന രീതിയിലുള്ള വിസകളോ അല്ലെങ്കിൽ ഗൾഫ് മുതലായ സ്ഥലങ്ങളിലെ സന്ദർശക വിസയൊക്കെ അപ്ലൈ ചെയ്തവർക്ക് വിസ അപ്രൂവായി കിട്ടുന്നൊരു സമയമാണിത്. അതുപോലെ തന്നെ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്ന് 12 അതുപോലെ തന്നെ 10, 2 എന്നീ ഭാവങ്ങൾ വീക്ഷിക്കുന്നതുകൊണ്ട് കർമ്മപരമായിട്ട് മെച്ചം, തൊഴിലിൽ അഭിവൃദ്ധി ഒക്കെ ചെറുതായിട്ടെങ്കിലുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വിദേശത്തുള്ള സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ ഒക്കെ അല്പം ധനപരമായിട്ട് സഹായിക്കാൻ സാധ്യതയുണ്ട്. വിദേശ ജോലിക്കും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ഫലമാണ് ഈ ഒരു കഷ്ടിച്ചൊരു മാസക്കാലത്ത് വരുന്നത്. അടുത്ത നവംബർ മാസം 11 മുതൽക്ക് മാർച്ച് മാസം 11 വരെയുള്ള 4 മാസക്കാലം വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങളാണ്. നിർഭാഗ്യവശാൽ ഈ ഒരു വ്യാഴമാറ്റ സമയത്ത് ഒരു അല്പം പ്രതികൂലത ഉള്ളൊരു സമയമാണ്. കാരണം വ്യാഴം ഇവരുടെ നാലാം രാശിയിൽ നിന്ന് വക്രം ചെയ്ത് മൂന്നാം രാശിയുടെ ഫലങ്ങൾ നൽകുമ്പോൾ നവംബർ 28-ാം തീയതി മുതൽക്ക് ജന്മശനിയുടെ ദോഷങ്ങൾ. അപ്പോൾ ജന്മശനിയും മൂന്നിൽ വ്യാഴം എന്നൊരു ഫലം അവിടെ വരുന്നു.
അപ്പോൾ അല്പം പ്രതികൂലമായിട്ടൊരവസ്ഥ വരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ, ഡിപ്രഷൻ, ആങ്സൈറ്റി മുതലായവ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ജോലി സ്ഥലത്ത് വാഗ്വാദങ്ങളിൽ ഏർപ്പെടാനുള്ളൊരു സാഹചര്യം വന്നേക്കാം. ജോലി ഭാരം കൂടാം. ഒന്ന് മനസ്സിലാക്കിയിരിക്കുക, നമ്മുടെ മാനേജർമാരുമായിട്ടും HR അതുപോലെ സീനിയർ മാനേജ്മെൻറ്റൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അവരൊരു ഓപ്പണായിട്ടൊരു ഏറ്റുമുട്ടലിന് പോകരുത്. പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വ്യാഴമാറ്റത്തിൻ്റെ അവസാനത്തോടുകൂടി ജോലി പോകുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് തീർച്ചയായിട്ടും അത് ചെയ്യരുത്. സ്റ്റോക്ക് ട്രേഡിംഗ് എന്ന് പറയുന്ന സാധനം ഈ ഒരു സമയത്ത് ചെയ്യാനേ പാടില്ല. ഉള്ള കാര്യങ്ങളൊക്കെ ഫ്രീസ് ചെയ്ത് വയ്ക്കുക, ഒന്നും ചെയ്യരുത്. ഏതെങ്കിലും തരത്തിലുള്ള ഊഹക്കച്ചവടത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ലൈഫ് ടൈം സേവിങ്സ് മൊത്തം പോകാനുള്ള സാധ്യതകളുണ്ട്. ഈ സമയത്ത് ഊഹക്കച്ചവടം ഒരിക്കലും ചെയ്യരുത്. തീരെ റിസ്ക് ഇല്ലാത്ത കാര്യങ്ങൾ പോലും ഒരു ചെയ്യാൻ പാടില്ല ഈ സമയത്ത് എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്തത് മാർച്ച് മാസം 11 മുതൽക്ക് ജൂൺ മാസം 1 വരെ വ്യാഴം വക്രം വെടിഞ്ഞ് നേർഗതിയിൽ വരുന്നു. ശനിയും നേർഗതിയിലുള്ള സമയം. ഇത് താരതമ്യേന മെച്ചപ്പെട്ട ഈ ഒരു വ്യാഴമാറ്റ കാലത്ത് മെച്ചപ്പെട്ട സമയമാണ്. അവർക്ക് അനുകൂലമായൊരു മാറ്റം പ്രതീക്ഷിക്കാം. അല്പം മോശമായൊരു സമയത്ത് നിന്ന് ക്രമേണ ഒരു തിരിച്ചുവരവ് അവർക്ക് വരാൻ വേണ്ടി കഴിയും. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഒരു മാർഗനിർദ്ദേശം നൽകുന്നൊരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു മെൻറ്ററോ സ്പിരിച്വൽ ഗുരു, ഒരു ആത്മീയ നേതാവിനെയോ, ക്ഷമിക്കണം, ആത്മീയ ഗുരുവിനെയൊക്കെ കണ്ടെത്താൻ കഴിയുന്നൊരു സമയമാണ്. ജീവിതത്തിലൊരു വഴിത്തിരിവാണ് അങ്ങനെ ഒരു ആളെ കണ്ടെത്താൻ വേണ്ടി കഴിയുന്നത്. എന്തിനും ഒരു വഴികാട്ടിയാകാൻ കഴിയുന്ന ഒരാളെ കണ്ടെത്താൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണല്ലോ. അപ്പം അങ്ങനെ ഒരു ആൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നൊരു സമയമാണ് അത്. കാരണം ഈ അഞ്ചിലെ വ്യാഴത്തിൻ്റെ ഫലങ്ങളൊക്കെ അതിൻ്റെ ഒരു സമയത്തോട് അടുത്താണ് സംഭവിക്കുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ 4-ൽ നിന്ന് 5-ലേക്ക് പോകുന്ന ഒരു സമയത്തിനിടയ്ക്കാണ് അങ്ങനെ ഒരു ആളെ കണ്ടെത്താനും പരിചയപ്പെടാൻ കഴിയുന്നത്. നിയമപ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവർക്ക് അതിനൊരു വഴി തെളിഞ്ഞു കിട്ടും ശരിയായി വരുന്നതിന്. കോടതിക്ക് പുറത്തുള്ള ഒത്തുതീർപ്പുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വഴികൾ അതിനെ നിയമപ്രശ്നം അഭിമുഖീകരിക്കുന്നവർക്ക് തെളിഞ്ഞു കിട്ടും. ജോലി സംബന്ധിയായിട്ടുള്ള കുഴപ്പങ്ങൾ കുറയും, ജോലി ഭാരവും കുറയും. സാമ്പത്തികമായ വലിയ പുരോഗതികൾ ഒന്നുമില്ലെങ്കിൽ കൂടി ചെറുതായിട്ടുള്ള മാറ്റങ്ങൾ സാമ്പത്തിക രംഗത്തുണ്ടാവും. നിക്ഷേപങ്ങളിൽ നിന്ന് ചെറിയ ലാഭം പ്രതീക്ഷിക്കാം. ഇവിടെയും ഊഹക്കച്ചവടം ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ നഷ്ടം സമ്മാനിക്കും. അപ്പോൾ പൊതുവിൽ മീനം രാശിക്കാരുടെ വ്യാഴമാറ്റ ഫലങ്ങൾ വിശദമായിട്ട് പരിശോധിച്ചതിൽ നിന്ന് വ്യാഴം വക്രം ചെയ്യുന്ന 4 മാസക്കാലമാണ് ഇവർക്ക് ആ ഒരു ദോഷമായിട്ട് വരുന്നത്. അതൊഴിച്ചുള്ള 8 മാസവും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളില്ല എന്ന് മാത്രമല്ല, ഒരു മാസം അവർക്കൊരു ഭാഗ്യാനുഭവങ്ങളുള്ളൊരു മാസവും കൂടിയാണ്.
അപ്പോൾ പൊതുവിലൊന്ന് ശ്രദ്ധിച്ചാൽ ഇവർ തീർച്ചയായിട്ടും ഈ ഒരു സമയം കടന്നു പോകാൻ വേണ്ടി കഴിയും. ഇവർ ജന്മശനിയാണെന്ന് ഓർത്ത് വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇങ്ങനത്തൊക്കെയാണ് ഇവരുടെ അനുഭവത്തിൽ വരാൻ സാധ്യതയുള്ള ഫലങ്ങൾ. ഇതിൻ്റെ പരിഹാരാർത്ഥം ശനിദോഷ പ്രീതികരമായിട്ട് ശാസ്താപ്രീതി, ശിവപ്രീതി, ഹനുമൽ പ്രീതി എന്നിവർക്ക് ശാസ്താവിന് എള്ളുപായസം, നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി എന്നിവ വഴിപാടുകൾ ശനിയാഴ്ച സമർപ്പിക്കുക. ശിവന് പിൻവിളക്ക്, ധാര, കൂളമാല എന്നീ വഴിപാടുകൾ ശനിയാഴ്ച സമർപ്പിക്കുക. ഹനുമാൻ ചാലിസ ചൊല്ലുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ഹനുമാന് ശനിയാഴ്ചകളിൽ വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുക. വ്യാഴം വക്രഗതിയിൽ പോകുന്ന നവംബർ മാസം 11 മുതൽക്ക് മാർച്ച് മാസം 11 വരെയുള്ള 4 മാസക്കാലം വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക. ശ്രീക്ഷേത്രം ദർശിച്ച് പ്രാർത്ഥിക്കുക. പാൽപ്പായസം, തൃക്കൈവെണ്ണ, മഞ്ഞപ്പെട്ട് സമർപ്പിക്കുക. കൃഷ്ണന് മാല, താമരമാല, തുളസിമാല തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അഷ്ടാക്ഷരി, ദ്വാദശാക്ഷരിയൊക്കെ യഥാസമയം പോലെ ജപിക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷം ദോഷഫലങ്ങൾ വളരെയധികം കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ സദ്ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ Prasanthi Astro Research വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ വെബ്സൈറ്റും സന്ദർശിക്കുക. അതിൽ ഇമെയിലായിട്ടും വാട്സപ്പിലൂടെയൊക്കെ ബന്ധപ്പെടുന്നതിനുള്ള മാർഗങ്ങൾ അതിലുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ മീനം രാശിക്കാർക്ക് അല്പം മോശം സമയമാണെങ്കിൽ ഈശ്വരാനുഗ്രഹത്താൽ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി ഉള്ളത് കൊണ്ടിട്ട് കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ലാതെ കടന്നു പോകും. നിങ്ങൾക്ക് മുമ്പോട്ട് പോകുന്നതിനുള്ള ധൈര്യവും ശക്തിയും ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.